രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുൻപ് മെഗാ താരലേലം വരാനിരിക്കുകയാണ്. ടീമുകളിലെല്ലാം ഇതോടെ വലിയ മാറ്റങ്ങൾ വരുമെന്ന കാര്യം ഉറപ്പാണ്. ലേലത്തിന് മുൻപ് ടീമുകൾക്ക് എത്ര കളിക്കാരെ നിലനിർത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഫ്രാഞ്ചൈസികളുമായി ഇക്കാര്യത്തിൽ ബി സി സി ഐ ചർച്ചകൾ നടത്തിയെന്നാണ് വിവരം. ഈ മാസാവസാനത്തോടെ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. കുറഞ്ഞത് അഞ്ച് പേരെയെങ്കിലും നിലനിർത്താനുള്ള അനുവാദം ബി സി സി ഐ ഫ്രാഞ്ചൈസികൾക്ക് നൽകുമെന്നാണ് സൂചനകൾ. സഞ്ജു സാംസൺ നായകനായതുകൊണ്ട് തന്നെ മലയാളി ആരാധകരുടെ പ്രിയ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. മെഗാ ലേലത്തിന് മുൻപ് അവർ ആരെയൊക്കെ നിലനിർത്തുമെന്ന കാര്യത്തിൽ ആരാധകർക്ക് വലിയ ആകാംക്ഷയാണ് ഉള്ളത്. അഞ്ചു പേരെ മാത്രമാണ് നിലനിർത്താൻ സാധിക്കുക എങ്കിൽ ടീം ഏതൊക്കെ താരങ്ങളെ റിട്ടൈൻ ചെയ്യാനാണ് കൂടുതൽ സാധ്യത എന്ന് നോക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസൺ. ടീമിന്റെ എക്കാലത്തെയും ഉയർന്ന റൺ വേട്ടക്കാരനായ സഞ്ജു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ടീമിന്റെ നായകനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഞ്ജുവിന് കീഴിൽ ഫൈനലിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലേ ഓഫിലും എത്താൻ രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ച് സീസണുകളായി ബാറ്റിംഗിൽ സ്ഥിരതയോടെ കളിക്കുന്ന താരം കൂടിയാണ് സഞ്ജു. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ നാൽപ്പത്തി എട്ട് പോയിന്റ് രണ്ട് ഒന്ന് ബാറ്റിംഗ് ശരാശരിയിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് നേടാൻ ഈ കേരള താരത്തിനായിരുന്നു. വരാനിരിക്കുന്ന മെഗാലേലത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസ് ഉറപ്പായും നിലനിർത്താൻ പോകുന്ന കളിക്കാരിൽ ഒരാൾ സഞ്ജു സാംസൺ ആയിരിക്കും. അതുപോലെ രാജസ്ഥാൻ റോയൽസിന്റെ എക്കാലത്തെയും മികച്ച വിദേശ താരങ്ങളിൽ ഒരാളാണ് ജോസ് ബട്ലർ. രണ്ടായിരത്തി പതിനെട്ടിലെ I P എല്ലിൽ താരലേലത്തിലൂടെ രാജസ്ഥാനിലേക്ക് എത്തിയ ബട്ലർ അന്ന് തൊട്ട് ഇങ്ങോട്ട് ടീമിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇംഗ്ലണ്ട് ദേശീയ ടീമിന്റെ നായകൻ കൂടിയായ ബട്ലർ റോയൽസിന്റെ നേതൃത്വ ഗ്രൂപ്പിലെ പ്രധാനി കൂടിയാണ്. ഒരു മത്സരം ഒറ്റയ്ക്ക് തിരിക്കാൻ കെൽപ്പുള്ള ബട്ട്ലറെ എന്ത് വില കൊടുത്തും ടീമിൽ നിലനിർത്താൻ രാജസ്ഥാൻ റോയൽസ് ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. I P എല്ലിൽ മൊത്തം നൂറ്റിയേഴ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഈ ഇംഗ്ലീഷ് താരം മുപ്പത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒന്ന് ബാറ്റിംഗ് ശരാശരിയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് റൺസ് നേടിയിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി സൂപ്പർ താരമായ ഇടം കയ്യൻ ഓപ്പണിംഗ് ബാറ്ററായ യശസ്വി ജയ്സ്വാളാണ് മറ്റൊരു താരം. ടി ട്വന്റിയിലും ടെസ്റ്റിലും ഇതിനകം ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ ജയ്സ്വാളിനായിട്ടുണ്ട്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെയും അടുത്ത സൂപ്പർ താരമാണ് യശസ്വി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സീസണിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസ് അടിച്ച് ഞെട്ടിച്ച യശസ്വി ഈ സീസണിൽ നാനൂറിലധികം റൺസ് നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P L മെഗാലേലത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസ് റിട്ടൈൻ ചെയ്ത താരങ്ങളിൽ ഒരാളായിരുന്നു ജയ്സ്വാൾ. അടുത്ത മെഗാലേലത്തിന് മുൻപും യശസ്വിയെ റോയൽസ് നിലനിർത്തുമെന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരു ഷുവർ താരം റിയാൻ പരാഗാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ഭാവി പ്രതീക്ഷ കൂടിയാണ് അസം താരമായ റിയാൻ പരാഗ്. ആഭ്യന്തര ക്രിക്കറ്റിൽ അസമിനായി കിടിലൻ റെക്കോർഡുള്ള പരാഗ് I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലാണ് തന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തത്. പതിനഞ്ച് കളികളിൽ അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് റൺസാണ് താരം പോയ സീസണിൽ അടിച്ചുകൂട്ടിയത്. നിലവിൽ ശ്രീലങ്കൻ പര്യടനം നടത്തുന്ന ഇന്ത്യയുടെ ഏകദിന ടി ട്വന്റി ടീമുകളിൽ പരാഗുണ്ട്.
ഇന്ത്യൻ ടീമിന്റെ ഭാവി സൂപ്പർ താരങ്ങളിൽ ഒരാളായ പരാഗിനെയും വരുന്ന മെഗാലേലത്തിന് മുൻപ് രാജസ്ഥാൻ നിലനിർത്തുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അതുപോലെ I P എല്ലിലെ എക്കാലത്തെയും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനാണ് വലം കയ്യൻ സ്പിന്നറായ യുസ്വേന്ദ്ര ചഹൽ. നൂറ്റി അറുപത് കളികളിൽ നിന്ന് ഇരുന്നൂറ്റി അഞ്ച് വിക്കറ്റുകളാണ് ടൂർണമെന്റിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജസ്ഥാൻ റോയൽസിൽ എത്തിയതിനു ശേഷം മികച്ച ഫോമിലാണ് ഈ സ്റ്റാർ സ്പിന്നർ. മികച്ച ക്വാളിറ്റി ഇന്ത്യൻ സ്പിന്നർമാരെ ലേലത്തിൽ നിന്ന് ലഭിക്കുക പ്രയാസമായതിനാൽ ചാഹലിനെ എന്ത് വില കൊടുത്തും റിട്ടൈൻ ചെയ്യാൻ രാജസ്ഥാൻ റോയൽസ് ശ്രമിക്കും.